സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ വൈവിധ്യങ്ങളായ പരിപാടികളാണ് അവതരിപ്പിച്ചത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ വൈവിധ്യങ്ങളായ പരിപാടികളാണ് അവതരിപ്പിച്ചത്. സ്കൂളിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിന് ശേഷം എല്ലാ വിഭാഗം വിദ്യാർത്ഥികളും വിവിധ സന്നദ്ധ സംഘടനകളും PTA അംഗങ്ങളും രക്ഷിതാക്കളും അധ്യാപകരും അണിചേർന്ന് പാടിയോട്ടുചാൽ ടൗണിലേക്ക് ഘോഷയാത്ര നടത്തി. തുടർന്ന് ബസ് സ്റ്റാൻഡിൽ അവതരിപ്പിച്ച പരിപാടി ഏറെ ആകർഷകമായിരുന്നു.
പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉത്കല, ബംഗ, വിന്ധ്യ, ഹിമാചല, യമുന, ഗംഗ, ഉച്ഛല ജലധി തരംഗ, തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.